2024-ലെ കനകമല മാർത്തോമ കുരിശുമുടി തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനാ ഭാവുകങ്ങളും ദൈവാനുഗ്രഹവും നേരുന്നു. പുതു ഞായറാഴ്ച വരെയാണ് ഈ തീർത്ഥാടനം ഇവിടെ നടത്തപ്പെടുക. എന്നിരുന്നാലും മറ്റെല്ലാ ദിവസങ്ങളിലും, വർഷത്തിലെല്ലാ ദിവസങ്ങളിലും തീർത്ഥാടകരായിട്ട് വരുന്നവർക്ക് ഇവിടെ തീർത്ഥാടനം നടത്തുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് പേര് മല കയറി ദൈവാനുഭവത്തോടുകൂടെ തിരിച്ചു പോകുന്നത് ഏറെ അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അനുരഞ്ജനത്തിന്റെയും പരിത്യാഗത്തിന്റെയും കൂട്ടായ്മയുടെയും ഈ തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അങ്ങനെ ഈ നോമ്പ് കാലഘട്ടത്തിൽ തീർത്ഥാടനം നടത്തി മലമുകളിലേക്ക് കയറി യേശുവിനെ പോലെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഇതൊരു അനുരഞ്ജനത്തിന്റെ വേദിയാണ്, പാപപരിഹാരത്തിന്റെ വേദിയാണ്, ദൈവാനുഭവത്തിന്റെ വേദിയാണ്. ഇത് കൂട്ടായ്മ സൃഷ്ടിക്കുവാനുള്ള വലിയൊരു വേദിയാണ്. നമുക്കും ദൈവാനുഭവം നേടാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ തീർത്ഥാടനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൊടുക്കുന്ന ബഹുമാനപ്പെട്ട അലക്സ് അച്ഛന്റെ നേതൃത്വത്തിലുള്ള എല്ലാ ടീം അംഗങ്ങളെയും ഞാൻ അനുമോദിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.